ഇപ്പോൾ കേരളത്തിൽ വലിയ മാധ്യമ ബഹളം നടക്കുകയാണ്. വിഷയം പൂക്കോട് വെറ്ററിനറി കോളേജിലെ സംഭവം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ മാധ്യമ ബഹളം? അത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. UDFിനെയും BJPയെയും സഹായിക്കാൻ മാധ്യമങ്ങൾ ഒന്നടങ്കം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ എര SFI ആണ് എന്ന് മാത്രം. ഇത് നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആരംഭിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. ഇപ്പോഴിതാ BJPയുടെ മുതിർന്ന നേതാവ് ഗോവ ഗവർണർ PS Sreedharan Pillai ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പുതിയ മലയാളം വാരികയിൽ അദ്ദേഹം നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. PS റംഷാദിനാണ് ഇന്റർവ്യൂ നൽകിയിരിക്കുന്നത്. ദീർഘമായ ഒരു ഇന്റർവ്യൂ ആണ്. അതിലൊരു ചോദ്യം ഇങ്ങനെയാണ്: കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം കടന്നു പോകുന്നത് വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കാവുന്ന സാഹചര്യങ്ങളിലൂടെയാണ് എന്ന് കരുതുന്നുണ്ടോ? ഇതാണ് ചോദ്യം. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം കടന്നുപോകുന്നത് വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കാവുന്ന സാഹചര്യങ്ങളിലൂടെയാണ് എന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദ്യം. അതിന് അദ്ദേഹം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയാടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കേരളത്തിൽ കുറഞ്ഞു വരികയാണ്. ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇരട്ടക്കാളകൾ, അരിവാൾ, നെൽക്കതിർ, ദീപം എന്നിങ്ങനെ നാമമാത്രമായ ചിഹ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ പെട്ടി നോക്കി വോട്ട് ഇട്ടിരുന്ന ജനതയാണ്. രാഷ്ട്രീയമായിരുന്നു മാനദണ്ഡം. അത് മാറി മാറി വന്നിട്ട് ശക്തമായ കേഡർ പാർട്ടികളായവർക്ക് പോലും 100% ഇത് ഞങ്ങളുടെ നിയോജക മണ്ഡലമാണ് എന്ന് ഉറപ്പിച്ച് പറയാനാകാത്ത സ്ഥിതിയാണ്. അങ്ങനെ ജയിക്കാൻ കഴിയുന്ന ഒരു നിയോജക മണ്ഡലവും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് ഇന്ന് കേരളം എത്തി നിൽക്കുന്നു. ഇത് പഠിക്കേണ്ട വിഷയമാണ്. 2004 മുസ്ലിം ലീഗ് മഞ്ചേരിയിൽ തോറ്റില്ലേ? ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുമെന്ന് പറഞ്ഞിരുന്ന പാർട്ടിയുടെ പ്രമുഖ നേതാക്കളെല്ലാവരും തോറ്റില്ലേ? എവിടെ പോയി അവരുടെ സുരക്ഷിത മണ്ഡലം? ഇതുതന്നെ മറുഭാഗത്തുള്ള ഇപ്പോൾ കേരളം ഭരിക്കുന്ന കക്ഷിയെ എടുത്തു നോക്കിക്കൊള്ളൂ, പ്രധാന പ്രതിപക്ഷത്തെ നോക്കിക്കൊള്ളൂ. ഇന്ന് ജനങ്ങൾ വിലയിരുത്തുന്നത് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തലിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന സമൂഹമാണ് എന്നാണ് PS Sreedharan Pillai പറയുന്നത്. അദ്ദേഹം അവിടെ അവസാനിപ്പിക്കുന്നില്ല. അതിനുശേഷമാണ് ഏറ്റവും കാതലായ ഭാഗത്തേക്ക് അദ്ദേഹം കടക്കുന്നത്. എന്ന് വെച്ചാൽ മാധ്യമ ബഹളം അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രചരണം അതൊന്നും ജനങ്ങളെ സ്വാധീനിക്കുന്നില്ല. ജനങ്ങൾ കാര്യങ്ങൾ കാര്യകാരണസഹിതം വിലയിരുത്തുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ് PS Sreedharan Pillai പറയുന്നത്. അതിന് ഉദാഹരണമായി പറയുന്നത് pinarayi vijayan സർക്കാരാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്, അവസാന കാലത്ത് കേരളത്തിൽ നടന്ന കൊണ്ടുപിടിച്ച പ്രചാരണമുണ്ട്. ആ പ്രചാരണം അത് എവിടെ എത്തി എന്ന് ചോദിക്കുകയാണ് PS Sreedharan Pillai ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കേരളം പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ ആക്ഷേപം സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെയായി ബന്ധപ്പെട്ട സമരങ്ങളുടെ പോർക്കളമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ പ്രധാന പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുമെല്ലാം ഒരു ഭാഗത്ത്. എല്ലാ ആരോപണങ്ങളും കത്തി നിന്നിട്ടും മീഡിയകളുമെല്ലാം അതിൽ പങ്കുവഹിച്ചിട്ടും ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കേണ്ടി വന്നപ്പോൾ കൂടുതൽ അംഗീകാരം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തില്ലേ? ഇതാണ് PS ശ്രീധരൻപിള്ളയുടെ ചോദ്യം. ആ ചോദ്യം ഒന്നുകൂടി വായിക്കാം.
അതിൽ പ്രധാന പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുമെല്ലാം ഒരു ഭാഗത്ത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടക്കുന്ന ഘട്ടത്തിൽ പ്രധാന പ്രതിപക്ഷം, കേന്ദ്രം ഭരിക്കുന്ന കക്ഷികൾ എല്ലാം ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തുന്നത് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് PS Sreedharan Pillai സംസാരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, അതിൽ പ്രധാന പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുമെല്ലാം ഒരു ഭാഗത്ത്, എല്ലാ ആരോപണങ്ങളും കത്തി നിന്നിട്ടും മീഡിയകളുമെല്ലാം അതിൽ പങ്കുവഹിച്ചിട്ടും മാധ്യമങ്ങളുടെ പങ്ക് എന്തായിരുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. വലിയ പ്രചാരണമായിരുന്നു. ഇപ്പോൾ എന്താണ് നടക്കുന്നത് കേരളത്തിൽ പൂക്കോടുമായി ബന്ധപ്പെട്ട്? അതേപോലെ അതിനേക്കാളും എത്രയോ ശക്തമായ പ്രചാരണമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. സമാനമായി വലിയ പ്രക്ഷോഭങ്ങൾ തെരുവിൽ നടക്കുകയും ചെയ്യുന്നു. അതിൽ BJP ഉണ്ട്, congress ഉണ്ട്, എല്ലാവരും ഒന്നിച്ച് സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നടക്കുന്നു. തെരുവുകൾ സമരം കലുഷിതമാകുന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തകൾ നൽകുന്നു, അന്തിച്ചർച്ചകൾ നടത്തുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ 24x7 എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. എന്നിട്ട് എന്തുണ്ടായി എന്ന ചോദ്യമാണ് PS Sreedharan Pillai ചോദിക്കുന്നു. അദ്ദേഹം പറയുന്നു, എല്ലാ ആരോപണങ്ങളും കത്തി നിന്നിട്ടും മീഡിയകളുമെല്ലാം അതിൽ പങ്കുവഹിച്ചിട്ടും ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കേണ്ടി വന്നപ്പോൾ കൂടുതൽ അംഗീകാരം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തില്ലേ? കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നു. കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നു. ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ഇൻഡിക്കേഷൻസ് ആണ്. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രചരണങ്ങളെക്കാൾ അപ്പുറം വസ്തുതകളെ വിലയിരുത്തുകയാണ്. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രചാരണങ്ങളെക്കാൾ അപ്പുറം വസ്തുതകളെ വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വസ്തുതകളെ വസ്തുതകളായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കണം എന്നാണ് PS Sreedharan Pillai പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ നടക്കുന്ന ഈ കോലാഹലങ്ങളൊന്നും, ഇപ്പോൾ നടത്തുന്ന ഈ മീഡിയ നടത്തുന്ന ഈ പ്രചാരണങ്ങളൊന്നും, UDFും BJPയും ഒന്നിച്ചണിനിരന്ന് നടത്തുന്ന സമരങ്ങളൊന്നും ജനങ്ങളെ സ്വാധീനിക്കുന്നില്ല. ജനങ്ങളെ സ്വാധീനിക്കുന്നത് വസ്തുതകളാണ്, കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ തിരിച്ചറിയാൻ, വസ്തുതകൾ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം. അന്ന് കൊണ്ടുപിടിച്ച പ്രചാരണമാണ് സർക്കാരിനെതിരെ നടന്നത്. നമ്മുടെ മുന്നിലെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളുണ്ട്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ ആദ്യഘട്ടത്തിൽ അത് BJPയിലേക്കാണ് തിരിഞ്ഞത്, BJP നേതാക്കളിലേക്കാണ് തിരിഞ്ഞത്. ആദ്യം ആ പ്രശ്നത്തിൽ ഇടപെട്ടത് BMS നേതാവാണ്. പിന്നീട് BJPയുടെ ഒരു പ്രമുഖ ചാനലിലെ പ്രമുഖനായ ജേർണലിസ്റ്റാണ് ഇടപെട്ടത്. അത് കേന്ദ്ര മന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള തികച്ചും വസ്തുതാപരമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആ അന്വേഷണവും അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വാർത്തകളും മാറി മറിയുന്നത്. അത് സർക്കാരിലേക്ക്, പിണറായി വിജയന്റെ ഓഫീസിലേക്ക്, പിണറായി വിജയനിലേക്ക്, മന്ത്രിമാരിലേക്ക് ഒക്കെ മാറി മറിയുന്നത്. അന്നത്തെ സാഹചര്യം നോക്കൂ. രാവിലെ K Surendran BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വാർത്താ സമ്മേളനം നടത്തിയ കാര്യം പറയും. അത് കഴിഞ്ഞ് 12 മണിക്ക് പ്രതിപക്ഷ നേതാവായിരുന്ന Ramesh Chennithala വാർത്താ സമ്മേളനം നടത്തി അതേ കാര്യങ്ങൾ പറയും. നാളെ അതേ കാര്യങ്ങൾക്ക് പിറകെ അന്വേഷണ ഏജൻസികൾ പോകും. ഇന്ന് ED ഇന്ന് അന്വേഷണം നടത്തും എന്ന് k surendran പറഞ്ഞാൽ EDയുടെ ഉദ്യോഗസ്ഥർ അതിനു വഴിയെ സഞ്ചരിക്കും. ഇതാണ് ആരാണ് പറയുന്നത്? BJPയുടെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാവ്. ആ നേതാവ് പറയുന്ന വഴിയിലൂടെ അന്വേഷണ ഉദ്യോഗസ്ഥർ സഞ്ചരിക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾ, 5ഓ 6ഓളം കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ തലങ്ങും വിലങ്ങും ഓടിയതും നാം കണ്ടതാണ്. എന്നിട്ട് എന്തുണ്ടായി? ഈ അന്വേഷണങ്ങളെ എല്ലാം ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് തിരിച്ചു വെച്ചതുകൊണ്ട് തന്നെ കുറ്റവാളികൾ രക്ഷപ്പെടുന്ന അവസ്ഥയുണ്ടായി. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടായി എന്നതല്ലാതെ അതിനുപ്പുറം എന്ത് നേടി? അതിനു പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു. ആ രാഷ്ട്രീയം എന്നത് LDF സർക്കാരിനെ താഴെ ഇറക്കുക, പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ അത് നടന്നില്ല. എന്ന് വെച്ചാൽ ജനങ്ങൾ വസ്തുതകൾ പരിശോധിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്ത് തീരുമാനമെടുക്കുന്നവരാണ് എന്നാണ് PS Sreedharan Pillai പറയുന്നത്. അതിനുശേഷം ആ സംഭവത്തെ നമുക്ക് ഇന്നത്തെ ഇപ്പോഴത്തെ പ്രചരണ കോലാഹലങ്ങളിലേക്ക് ഒന്ന് വെച്ചു നോക്കാം. എന്ന് വെച്ചാൽ എന്താണ് പൂക്കോട് കോളേജിൽ നടന്നത്? അതൊരു ആൾക്കൂട്ട ആക്രമണമായിരുന്നു. അതിലെല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തിട്ടുണ്ട്. ആ പ്രതികളായവർ SFIക്കാർ മാത്രമല്ല, മറ്റ് വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ടവരുമുണ്ട്. MSFന്റെ നേതാവ് തന്നെ വന്ന് പറഞ്ഞത് നാം കണ്ടതാണ്, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന്, അത് ശരിയല്ല എന്ന്. എന്നിട്ട് പോലും SFIയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ എല്ലാവരും ഒന്നടങ്കം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 24x7 എന്ന് പറയുന്നത് പോലെ ദൃശ്യമാധ്യമങ്ങൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പത്രത്തിൽ 18ഉം 20ഉം വാർത്തകളാണ് ഇത് സംബന്ധിച്ചുണ്ടാകുന്നത്. malayala manorama ദിനപത്രത്തിൽ അവരുടെ സ്ഥലത്തിന്റെ ഏകദേശം 40-45% ഈ വാർത്തകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന അവസ്ഥ ഇന്നുണ്ട് എന്നത് നാം കാണണം. എന്ന് വെച്ചാൽ കൊണ്ടുപിടിച്ച പ്രചാരണമാണ്. എങ്ങനെയാണോ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തെ പ്രചാരണം ഉണ്ടായത്, അതേപോലെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് PS ശ്രീധരൻപിള്ളയുടെ ഈ മുഖാമുഖം പുറത്തു വരുന്നത്. അദ്ദേഹം പറയുന്നത് ഈ പ്രചാരണങ്ങളൊന്നും എവിടെയും എത്തില്ല, ജനങ്ങൾ വസ്തുതകൾ നോക്കി പരിശോധിച്ച് കാര്യങ്ങൾ നിശ്ചയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വസ്തുതകൾ ജനങ്ങളോട് പറയുക എന്നതാണ് ചെയ്യേണ്ടത് എന്ന്. അതുതന്നെയാണ് കേരളത്തിൽ നടക്കുന്നതും. ഈ കൊണ്ടുപിടിച്ച മാധ്യമ പ്രചാരണങ്ങൾ ഒന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. അവർ ഒരു ചെവിയിലെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തുവിടും ഇക്കാര്യങ്ങളെല്ലാം എന്ന് തന്നെയാണ് കേരളം നൽകുന്ന അനുഭവം. അത് ആവർത്തിച്ച് പറയുകയാണ് PS Sreedharan Pillai, മുതിർന്ന BJP നേതാവ്, ഗോവ ഗവർണർ ചെയ്യുന്നത് എന്നതാണ് ഈ അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങൾ വായിച്ചാൽ മനസ്സിലാവുക.